ഇതുപോലെ ഒരു അബദ്ധം നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ലൈഫിൽ പോലും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്നും ഇത് യൂസാക്കിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്ക് നല്ലൊരു കിടില റിസൾട്ടാണ് ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. മുഖത്തൊക്കെ ഉണ്ടാവുന്ന കറുത്ത പാട്, കരിവാളിപ്പ് ഇതൊക്കെ മാറ്റി മുഖം നല്ല ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല നിറം കിട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത് എങ്ങനെ പറഞ്ഞാൽ, മൂന്ന് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ജ്യൂസ് എടുക്കുക. വെള്ളം ഒട്ടും തന്നെ ചേർക്കല്ലേ കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു അര കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഇത് ഗ്യാസിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആവുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത് നമുക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ, മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക. അടിപൊളി റിസൾട്ടാണ്, അതും ഒരൊറ്റ യൂസിൽ തന്നെ. അപ്പോൾ യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാൻ മറക്കല്ലേ.